ഞാൻ അന്നും ഇത് തന്നെയാണ് പറഞ്ഞത്. ഏതായാലും പടച്ചോൻ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കിയല്ലോ. ഇനിയൊന്നുമില്ല കേട്ടോ. എന്താ നിങ്ങളുടെ പേര്?
മാഗി.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
വർഗീസ് മാത്യൂസ്.
വർഗീസ് മാത്യൂസ്. മാത്യൂസേ, എന്തായിരുന്നു അച്ഛൻ്റെ ആദ്യത്തെ രോഗാവസ്ഥ?
ഇത് പല ഹോസ്പിറ്റലും കയറി കുറേ സർജറികളും നടത്തിയിട്ടുണ്ട്. സർജറി നടത്തിയ ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്, പഴുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പഴുപ്പ് മാറുന്നില്ല. അതിന് വേണ്ടിയിട്ട് കുറേ ലക്ഷങ്ങൾ ചിലവായിട്ടുണ്ട് പല ഹോസ്പിറ്റലിൽ. തൃശ്ശൂർ തന്നെ ഒരു 2 പ്രമുഖ ഹോസ്പിറ്റലിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ സ്പെഷ്യൽ ഡോക്ടേഴ്സായിട്ട്.
ആ ആ
ലാസ്റ്റ് അവർ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു.
അങ്ങനെയാണ് പറഞ്ഞത്.
ആ,
പിന്നെ അങ്ങനെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
അതെവിടുന്നാ പറഞ്ഞങ്ങളോട്?
ഏതാ ഹോസ്പിറ്റലിൽ നിന്നാണ് പറഞ്ഞത്.
അങ്ങനെ എവിടുന്നാ അങ്ങനെ പറഞ്ഞേ? ആ
അപ്പോൾ അവിടെ പല സർജറികളും ചെയ്തിട്ട് ഇൻഫെക്ഷൻ നിൽക്കാതെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നാണ്.
ആ ആ
അങ്ങനെയാണ് ഇവിടെ വന്നത്.
അങ്ങനെ ഇവിടെ വന്ന് പിന്നെ ഇവിടെ ചികിത്സ തുടങ്ങി.
ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത്
എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ജസ്റ്റിൻ, ഞാൻ മൂത്ത മോനാണ്.
ആരാണ് നിങ്ങള്? മൂത്തമാനാണ്. നിങ്ങളുടെ പേരോ?
മാത്യൂസ് മകൻ തന്നെയാണ്.
ആരാണ് നിങ്ങള്? അങ്ങനെ തന്നെയാണ്. ശരിക്കും എന്താ അച്ഛൻ സംഭവിച്ചത്?
ഒരു 7 വർഷം മുന്നേ ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയതാണ്.
ആ ആ
അതിനുശേഷം ഒരു 7 ഓപ്പറേഷൻ ഓൾറെഡി കഴിഞ്ഞു.
7 സർജറി ചെയ്തു.
7 സർജറി ചെയ്തു.
ആ
സ്റ്റീലിട്ടത് ലാസ്റ്റ് ഓപ്പറേഷനിൽ എടുത്തു.
ആ
ഇൻഫെക്ഷൻ നിൽക്കുന്നില്ല,
ഇതിപ്പോ ഉണങ്ങുന്നില്ല.
ഉണങ്ങുന്നില്ല.
ഡോക്ടർ എന്താ പറയുന്നത്?
സ്റ്റീലെടുത്ത് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ മാറുന്നാണ് പറഞ്ഞത്.
ആ,
പക്ഷെ ഇപ്പോഴും ഈ അവസ്ഥയിലാണ്.
ഇനി സ്റ്റീൽ എടുത്തോ?
സ്റ്റീലെടുത്തു, അവസാനത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് സ്റ്റീലെടുത്തു. 7ാമത്തെ ഓപ്പറേഷൻ മാറുന്നില്ല.
എന്നിട്ടിത് മാറുന്നില്ല. ഇനിയിപ്പോ
സെല്ലുകൾ വീക്കായി എന്ന് പറഞ്ഞാൽ സെല്ലുകൾ ആന്റിബയോട്ടിക് സെല്ലുകളിൽ എത്തുന്നില്ല.
ഇനിയിപ്പോ ഇതിന് മാറാൻ എന്തെങ്കിലും വേറെന്തെങ്കിലും വഴി പറയുന്നുണ്ടോ?
അവരുടെ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പല ഹോസ്പിറ്റലുകളും മാറി മാറി കാണിച്ചു.
ആ കേട്ടോ, ഞാൻ പറയുന്നേ ഇത് കംപ്ലീറ്റ് ഉണങ്ങും. ഞാനാ പറയുന്നേ, മാറൂട്ടോ. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ.
ഞാൻ നടന്ന് കണ്ടാ മതിയുള്ളൂ.
ആ, ഏതായാലും ഇത് ഉണങ്ങട്ടെ കേട്ടോ, ശരിയാവും, ഒന്നുമില്ല. വിട്ടേക്കിട്ടോ, മനസ്സിൽ നിന്നൊക്കെ വിട്ടിട്ടേ ഇന്നും മുതൽ നല്ല ഹാപ്പി ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഇത് മാറുന്നു, ഒന്നുമില്ലാണ്. ആ ഭാഗത്തിന് ആദ്യം വരുന്നതാണ് മീനിന് വേസ്റ്റ് കാണാൻ ശരിയില്ല.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ മോനെ?
ഇപ്പോൾ വളരെ മാറ്റമുണ്ട്. ഇൻഫെക്ഷനൊക്കെ മാറി, പഴുപ്പ് വരില്ല, സന്തോഷമായി.
സന്തോഷമായി. ആയിക്കോട്ടെ. വർഗീസ് നല്ല പേര്.
അതെ,
വർഗീസേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ സുഖമായിരിക്കുന്നു, സന്തോഷമായി.
സന്തോഷമായി അല്ലേ? ഞാനും വലിയ സന്തോഷത്തിലുള്ള കാരണം അന്ന് നിങ്ങളെ കൊണ്ടുവന്നിട്ടേ ഇവിടെ കിടത്തിയ ഒരു രംഗം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ
നിങ്ങളെ ഭാര്യ വിഷമിക്കുന്നു, മകൻ വിഷമിക്കുന്നു, വല്ലാത്തൊരു അവസ്ഥ, നിർത്താതെ പഴുപ്പ് വരുന്നു ഇൻഫെക്ഷനായിട്ട്.
ഓക്കെ. ആ
ഏതായാലും ഇപ്പോൾ അതൊക്കെ മാറി എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്.
വേദനയും മാറിയിട്ടുണ്ട്. ഇപ്പം നടക്കാനൊക്കെ കാലിന് ഷോർട്ടായാലും നടക്കുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്.
ആ, സുഖമായി അപ്പോൾ. ആയിക്കോട്ടെ.
വേദന നന്നായിട്ട് മാറിയിട്ടുണ്ട്.
നിങ്ങളെ പേരെന്തായിരുന്നു?
മാഗി.
മേഘയെടുത്തി. ഇതെങ്ങനെ ശരിയായെന്നറിയോ? നേരത്തെ നിങ്ങളടുത്ത് ഡോക്ടർമാർ പറഞ്ഞത് ഇതിനൊരു വഴിയുമില്ല, ഇതിന് മാറൂല. നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു എന്നാണല്ലോ, മാറൂല എന്ന് പറഞ്ഞു.
അതെ, ഈ ലീക്ക് ഉണ്ട്, ഇങ്ങനെ പഴുപ്പ് ഇങ്ങനെ വരുമായിരുന്നു.
ഇൻഫെക്ഷൻ വന്നുകൊണ്ടേയിരിക്കുക,
അപ്പൊ പറഞ്ഞത് വന്നോണ്ടിരുന്നോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ ബാൻഡേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഡെയിലി ഡ്രസ്സ് ചെയ്യുക.
ഡെയിലി ഡ്രസ്സിങ് ചെയ്താൽ മതി.
അതെ.
അപ്പോൾ അത് ജൂൺ അങ്ങനെ 2 ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ ആ
ആ സ്റ്റീല് വെച്ച കാരണം കൊണ്ടാണെന്ന് പറഞ്ഞ് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞിട്ട് അത് എടുത്തു.
ഇൻഫെക്ഷൻ വരണം.
രണ്ടാമത് അവിടെ തന്നെ വെച്ചു.
ആ
അത് വെച്ചാലെന്തോ അറിയില്ല.
ആ
അപ്പോൾ ഞാൻ നല്ലൊരു ഡോക്ടർ, ഇനിയിപ്പോൾ എല്ലാവരും നല്ലതല്ലേ, വടക്കാഞ്ചേരിയിലെ ഓർത്തോൻ്റെ ഡോക്ടർ, മുട്ട് മാറ്റി വയ്ക്കുന്ന ഡോക്ടർ, ആളുടെ അടുത്ത് 3 ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ ആ
രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞു, സ്റ്റീല് വെച്ചു. മൂന്നാമത്തെ ഓപ്പറേഷൻ ഞാൻ സ്റ്റീല് എടുത്ത് കളയാൻ പറഞ്ഞു.
ആ
അപ്പോൾ സ്റ്റീലൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഒരു ലേശം ഷോർട്ടായി കട്ട് ചെയ്ത് ഒരു നല്ല സ്റ്റീല് വയ്ക്കാനായിട്ട് പറഞ്ഞു. 5 ലക്ഷം 4.5 ലക്ഷം രൂപ പറഞ്ഞു. ശരി, നടക്കണം, ജോലി ചെയ്യണമെന്നൊരു ആഗ്രഹം എനിക്ക് അപ്പോഴും ഇപ്പോഴും ഉണ്ട്, ഇനിയും. അപ്പോൾ അത് ചെയ്തു. ഞാൻ പറഞ്ഞു, സാറേ ഇനി വേണ്ട, ഇനി എൻ്റെ സ്റ്റീല് എടുത്ത് കളഞ്ഞു. സ്റ്റീലെന്നല്ല പറഞ്ഞാൽ കമ്പിയൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞു.
ആ ആ
ആദ്യം സ്റ്റീലാണ്. പിന്നെ മൂന്നാമത്തെ ഓപ്പറേഷൻ ഞാനവിടെ ചെയ്തു. കമ്പിയൊക്കെ എടുത്ത് കളഞ്ഞ് എന്നെ ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ അത് ചെയ്തു. അപ്പോൾ ഇൻഫെക്ഷൻ വരുമ്പോൾ ഡെയിലി ഹോസ്പിറ്റലിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചിരുന്നു, ഡ്രസ്സിങ്. അപ്പോൾ മോൻ ദുബായിൽ നിന്ന് ഫോണിൽ ഇത് കണ്ട് മനസ്സിലായി ഇങ്ങനെ പറഞ്ഞ് ഒരു സ്ഥലമുണ്ട് പുന്നയൂർക്കുളത്താണ്, ചമ്മന്നൂർ കഴിഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് പിടിച്ച് സാറിൻ്റെ അടുത്ത് 8 മാസം.
ആയിക്കോട്ടെ. ഏതായാലും ഞാൻ പറഞ്ഞു തരുന്നതേ ഇത് മാറിയത് എങ്ങനെയെന്നുള്ളതാണ്. ആ ഡോക്ടർമാരൊക്കെ ഇത് മാറൂല എന്ന് പറഞ്ഞല്ലോ. ഈ മാറിയത് ശരിക്കും എൻ്റെ ചികിത്സയിലല്ല, ഈ ഭാര്യയുടെയും ഈ മകൻ്റെയും നിങ്ങൾക്ക് വേണ്ടി അവർ ചെയ്ത പരിചരണം ഉണ്ടല്ലോ, ആ പരിചരണത്തിലാണ് ശരിക്കും ഈ രോഗം മാറിയത്. ഏതായാലും ഞാനും വലിയ സന്തോഷം, അൽഹംദുലില്ലാ. ഇനി മരണം വരെ നിങ്ങൾക്ക് ഇനി ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാനാ പറയുന്നത്, അൽഹംദുലില്ലാ ഇത് മാറി എന്നങ്ങ് ഉറപ്പിക്കൂ. ഞാൻ അന്നും ഇത് തന്നെയാണ് പറഞ്ഞത്. ഏതായാലും പടച്ചോൻ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കിയല്ലോ. ഇനിയൊന്നുമില്ല കേട്ടോ, ഈ മൈൻഡൊക്കെ വിട്ടോളൂ. ആ മരുന്ന് ഏതായാലും കുറച്ച് കാലം അതേപോലെ തുടരട്ടെ. കാലിനങ്ങനെ ബലമൊന്നും കൊടുക്കണ്ട, റെസ്റ്റ് എടുത്തോളൂ കേട്ടോ.
ആ, ശരി.